Salem മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോറൂട്ട് അഥവാ കൂവപ്പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ വളരെ രുചികരമായ ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ന് കൂവപ്പൊടി കൊണ്ട് വളരെ രുചികരമായ ഫ്രൂട്ട് സാലഡാണ് തയ്യാറാക്കുന്നത്. കസ്റ്റാർഡ് പൗഡർ ഉപയോഗിച്ചാണ് സാധാരണ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത്. അതേ രുചിയിൽ തന്നെ നമുക്ക് കൂവപ്പൊടി കൊണ്ട് ഫ്രൂട്ട് സാലഡ് റെഡിയാക്കാം. കൂവപ്പൊടി അഥവാ ആരോറൂട്ട് പൊടി കാണാൻ കോൺ സ്റ്റാർച്ച് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. 2 സ്പൂൺ കൂവപ്പൊടി എടുത്ത് അതിൽ കുറച്ച് വെള്ളമോ പാലോ ഉപയോഗിച്ച് കട്ടയില്ലാതെ ആദ്യം മിക്സ് ചെയ്തെടുക്കാം. 2 സ്പൂൺ കൂവപ്പൊടിക്ക് 1/2 ലിറ്റർ പാലും 1 ഗ്ലാസ് വെള്ളവും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു ഭക്ഷണ വസ്തുവാണ് കൂവപ്പൊടി. ഇതിൽ calcium, magnesium, potassium, phosphorus, iron, zinc, selenium, copper, sodium, vitamin A, vitamin C, niacin, thiamine തുടങ്ങിയ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ശരീരം തണുപ്പിക്കാനും ഉത്തമമായ ഒരു ഭക്ഷണമാണിത്. കൂവപ്പൊടിയും പാലും വെള്ളവും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും 1/4 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് അടുപ്പിൽ വെച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കാം. കൂവപ്പൊടിയിലെ സ്റ്റാർച്ച് വയറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഛർദി, വയറിളക്കം പോലുള്ള രോഗങ്ങൾക്കും ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കും ഇത് അത്യുത്തമമാണ്. കൂവപ്പൊടി കുറുകി വന്നിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയായിട്ട് വരും. അതുകൊണ്ട് കുറച്ചുകൂടെ ലൂസായിരുന്നാലും കുഴപ്പമില്ല. ഫ്രൂട്ട് സാലഡിന് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉപയോഗിക്കാം. സാലഡിന് ഉപയോഗിക്കുന്ന രീതിയിൽ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂവപ്പൊടി കുറുക്കിയെടുത്തത് നന്നായി തണുത്തതിന് ശേഷം അല്പം കട്ടിയായി ഇരുന്നത് കൊണ്ട് 1/4 ഗ്ലാസ് പാലും കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തതാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കാം. ശരീരത്തിലെ pH അഥവാ ആസിഡ് ആൽക്കലി ബാലൻസ് നിലനിർത്താൻ കൂവ അത്യുത്തമമാണ്. ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം, അതായത് ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്ന തരം പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. ഗർഭിണികൾക്ക് കഴിക്കാവുന്ന ഏറ്റവും ഉത്തമ ആഹാരങ്ങളിലൊന്നാണ് കൂവ. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ B12 കോശവളർച്ചയ്ക്കും DNA രൂപീകരണത്തിനും സഹായിക്കുന്നു. കുഞ്ഞുങ്ങളിൽ നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും ഗർഭകാലത്തുണ്ടാകുന്ന മലബന്ധത്തിനും ഛർദിക്കുമെല്ലാം നല്ല പരിഹാരമാണ് കൂവപ്പൊടി. മസിലിൻ്റെ ആരോഗ്യത്തിനും ഉറപ്പിനുമെല്ലാം ഇത് മികച്ച ഭക്ഷണമാണ്. ഇതിലെ പ്രോട്ടീനാണ് പൊതുവെ ഈ ഗുണം നൽകുന്നത്. ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ചേർന്നൊരു ഭക്ഷണ വസ്തുവാണ് കൂവ. ഗ്ലൂട്ടൻ ഫ്രീ ഭക്ഷണമാണ് ഇത്. അതായത് ഗോതമ്പിലും മറ്റും അടങ്ങിയിരിക്കുന്ന ചിലരിൽ അലർജിക്ക് കാരണമാകുന്ന ഘടകമാണ് ഗ്ലൂട്ടൻ. ഇത്തരം ഘട്ടങ്ങളിൽ ഗോതമ്പിനു പകരം ആശ്രയിക്കാവുന്ന ഒന്നാണ് കൂവ. വളരെ രുചികരമായതും ആരോഗ്യ ഗുണങ്ങളുമുള്ള കൂവപ്പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഫ്രൂട്ട് സാലഡ് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.